Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മെഡിക്കൽ ഷോപ്പിലെ ആ പയ്യൻ പറയുന്നത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് സുജാതയും നിത്യയും. അവിടെ വന്ന് ആ മരുന്ന് വാങ്ങിച്ചിരിക്കുന്നത് ശരവണനാണ് എന്ന് രണ്ടുപേരും വിശ്വസിക്കാൻ കഴിയാതെ നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് വീണയെ മുറിയിലേക്ക് മാറ്റിയിരിക്കുന്നു. തൊട്ടരികിൽ തന്നെയുണ്ട് ആലീസും ബെന്നിയും. കുഞ്ഞിനെ ഒന്ന് കാണാൻ പറ്റിയിട്ടില്ല. ഇന്നലെ അല അതാലോചിച്ച് ഒന്ന് ഉറങ്ങാൻ പോലും കഴിഞ്ഞില്ല. കുറച്ച് കഴിയുമ്പോൾ അവരെ മോളെ കാണാൻ വേണ്ടി വിളിക്കും, അപ്പോൾ ചേച്ചിക്ക് കാണാലോ എന്നൊക്കെ വീണ പറയുന്നുണ്ട്. ആ ഒരൊറ്റ പ്രതീക്ഷയിലാണ് വീണയെ ആലീസ് ഇവിടെ ഇരിക്കുന്നത് എന്ന് ബെന്നി പറയുന്നു. അതേസമയം കാപ്പിയൊക്കെ ആയിട്ട് അമ്മാവനും ഹരിയും അവിടേക്ക് വന്നു. ഇവരെന്താ അമ്മാവ ഇത്രയും നേരമായിട്ട് വീട്ടിലേക്ക് പോവാത്തത് എന്ന് ഹരി ഒരു ടെൻഷനോട് ചോദിക്കുമ്പോൾ അമ്മാവൻ പറയുന്നു, ആർക്കറിയാം, അവരുടെ രീതികളും സംസാരവും കേൾക്കുമ്പോൾ എനിക്കെന്തോ ചില സംശയങ്ങൾ തോന്നുന്നുണ്ട്. ചിലപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയതായിരിക്കും. ഇത്തരം അവസ്ഥയിൽ കൂട്ടുവന്നിരിക്കുമ്പോൾ ഒരുപാട് ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ വെറുതെ. അവരെന്തായാലും വീട്ടിൽ പോയിട്ട് വരട്ടെ, അത് പറഞ്ഞേക്ക് എന്നൊക്കെ ഹരി പറയുന്നു. എന്നാൽ ഹരി അവിടേക്ക് വന്ന സമയം ആലീസ് പറയുന്നു, ഹരി നിങ്ങൾ വേണമെങ്കിൽ വീട്ടിൽ പോയിക്കോളൂ, വീണയുടെയും കുഞ്ഞിൻ്റെ അടുത്ത് ഞങ്ങൾ നിന്നോളാം. അല്ല, അതെങ്ങനെയാ ശരിയാവുന്നത് എന്ന അമ്മാവൻ, അതല്ലേ അതിന്റെ ശരി, കുഞ്ഞിന്റെ കാര്യം ഞങ്ങളല്ലേ നോക്കേണ്ടത് അല്ലേ ബെനിച്ച എന്നൊക്കെ ആലീസ് പറയുന്നു. എന്നാൽ ഇവർക്കൊന്നും മനസ്സിലാകുന്നില്ല. നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്? കുഞ്ഞിന്റെ കാര്യങ്ങൾ നിങ്ങളാണ് നോക്കേണ്ടെന്നോ? അപ്പൊ പിന്നെ ഞങ്ങളാരാ? ആ സമയത്താണ് ഡോക്ടർ അവിടേക്ക് വന്നത്. വീണയെ ഡോക്ടർ പരിശോധിക്കുന്നു. അറിയൂ ഓക്കെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഡോക്ടർ വീണയെ പരിശോധിക്കുന്നു. എന്തെങ്കിലും അസ്വസ്ഥത തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. കുഞ്ഞിനെ കാണണ്ടേ? എൻ ഐ സിയിൽ പോയി കുഞ്ഞിനെ ഒന്ന് കാണ്. കുഞ്ഞിപ്പോ സേഫാണ്. അല്പം മോഡേൺ ആയിട്ടുള്ള ചികിത്സ കൂടി കുഞ്ഞിന്റെ കാര്യത്തിൽ വേണ്ടിവരും. അത് മരുന്ന് കൊണ്ടുള്ള ചികിത്സയല്ല, കുഞ്ഞിന്റെ ദേഹത്തെ ഊഷ്മാവ് ക്രമീ ക്രമീകരിക്കാൻ ഒരു സപ്പോർട്ടാണ്. അതിനെ കങ്കാരു കെയർ എന്ന് പറയും. അമേരിക്കക്കാരെ കണ്ടുപിടിച്ച് പ്രാബല്യത്തിൽ കൊണ്ടുവന്ന ഒരു രീതിയാണ്. അമ്മയുടെ ദേഹത്ത് നഗ്നമായ നെഞ്ചിൽ കുഞ്ഞിനെ കിടത്തുകയും രണ്ടുപേരുടെയും ശരീരോഷ്മാവുകൾ തമ്മിൽ ക്രമീകരിക്കുന്ന ഒരു രീതിയാണ് കങ്കാരു കെയർ. അതാവശ്യമായി വരുന്ന കുട്ടികളിൽ അമ്മയ്ക്ക് തീരെ അത് പറ്റില്ല എങ്കിൽ അച്ഛനും അത് ചെയ്യാവുന്നതാണ്. ഇത് കേട്ട് സന്തോഷത്തോടെ ഹരി നിൽക്കുന്നു. വീണ ഓക്കെ അല്ലേ എന്ന് വീണ. എനിക്ക് പറ്റുമെന്ന് തോന്നില്ല ഡോക്ടറെ എന്ന് വീണ പറയുന്നു. എനിക്ക് ഐ സിയുലേക്ക് കയറുമ്പോൾ അവിടുത്തെ കാഴ്ചകൾ കാണുമ്പോൾ ബോധം മറയുന്നത് പോലെ തോന്നും. എന്തായാലും നിങ്ങളൊന്ന് തീരുമാനിച്ചിട്ട് പറയൂ, ഞാൻ കാത്തിരിക്കാം എന്ന് പറഞ്ഞ് ഡോക്ടർ പോകുന്നു. വീണയ്ക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഞാൻ പോയിക്കോളാം, കുഞ്ഞിനെ ഞാൻ ചൂട് കൊടുത്താൽ മതിയല്ലോ എന്നൊക്കെ ആലീസ് പറയുന്നുണ്ട്. ഇതും ഹരിക്കും മാമാനും ഇഷ്ടമാകുന്നില്ല. നിങ്ങൾ എന്ത് ഭ്രാന്തായി പറയുന്നത്? ചികിത്സാ രീതി നിങ്ങളാണോ തീരുമാനിക്കുന്നത്? അച്ഛനും അമ്മയും ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ എങ്ങനെയാ ചെയ്യുന്നത് എന്ന് അമ്മാവൻ പറയുമ്പോൾ ഹരി വീണയോട് പറയുന്നു, വീണ കുഞ്ഞിന്റെ കാര്യമല്ലേ, അതിന് ഒരു കുറവും വരാതെ നമ്മൾ നോക്കണ്ടേ?
ഇത് കുറച്ചു നേരത്തെ കാര്യമല്ലേ ഉള്ളൂ എന്നൊക്കെ ഹരി പറയുമ്പോൾ വീണ പറയുന്നു എന്നെ കൊണ്ട് പറ്റില്ല എന്ന്. എടാ അവളെ നിർബന്ധിക്കണ്ട എന്ന് അമ്മാവൻ പറയുന്നു. ഏതായാലും കുഞ്ഞിന്റെ അച്ഛന് ചെയ്യാമെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്? വാ നമുക്ക് പോയി ചോദിച്ചു നോക്കാം, വാ നീ വാ എന്നൊക്കെ അമ്മാവൻ ഹരിയോട് പറയുന്നു. അങ്ങനെ ഇപ്പോൾ ഹരിയും അമ്മാവനും ഡോക്ടറിന്റെ അടുത്തേക്ക് പോകുന്നു. എന്തോന്നാ ബെന്നിച്ച ഇതൊക്കെ എന്ന് ആലിസ് ബെന്നിയോട് പറയുമ്പോൾ ബെന്നിച്ചൻ പറയുന്നുണ്ട് നീ ഒന്ന് സമാധാനിക്ക്, എല്ലാം ശരിയാകും. ഇതേ സമയം ഹരി ഇപ്പോൾ അതിന് റെഡിയായി പോയിരിക്കുകയാണ്. ഐ സിയിലേക്ക് കയറിയിരിക്കുന്നു. ഷർട്ട് ഊരിയിട്ട് അവിടെ ഇരുന്നോളൂ എന്ന് സിസ്റ്റർ പറയുന്നുണ്ട്. ഹരി അവിടേക്ക് കയറിയിട്ട് ചുറ്റും ഒന്ന് നോക്കുന്നു. ഹരി വല്ലാത്തൊരു സന്തോഷത്തിൽ തന്നെയാണ്. സന്തോഷത്തോടെ തന്നെ ഹരി അവിടേക്ക് ഇരിക്കുന്നു. ഒരു അച്ഛനായതിന്റെ എല്ലാവിധ സന്തോഷങ്ങളും ഹരിയിൽ കാണാനുണ്ട്. ഹരി ഇപ്പോൾ അവിടെ കിടക്കുകയാണ്. സിസ്റ്റർ കുഞ്ഞിനെയും കൊണ്ടുവന്നിരിക്കുന്നു. കുഞ്ഞിനെ കണ്ടപ്പോൾ തന്നെ ഹരിക്കാണെങ്കിൽ ഒരു സന്തോഷം, അത് പറഞ്ഞറിയിക്കാൻ പറ്റ പറ്റാത്തൊരു സന്തോഷം തന്നെയാണ്. കുഞ്ഞിനെ ഏറ്റുവാങ്ങിക്കുന്നുണ്ട് ഹരി. സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും കുഞ്ഞിനെ ഏറ്റുവാങ്ങി കുഞ്ഞിനെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് ഹരി. ഹരിയുടെ നെഞ്ചിൽ കിടക്കുകയാണ് കുഞ്ഞ്. പിന്നീട് കാണിക്കുന്നുണ്ട് സുജാതയുടെ വീട്ടിൽ കിച്ചണിൽ നിൽക്കുകയായിരുന്നു ശരവണൻ. സുജാതയും നിത്യയും അവിടേക്ക് വന്നു. സുജാത വളരെ ദേഷ്യത്തോടെ ശരവണ എന്ന് വിളിച്ചു. എന്നമ്മ എന്ന് പറഞ്ഞ് ശരവണൻ അവിടേക്ക് വന്നിട്ടുണ്ട്. എന്നെ മേഡം എന്നാച്ചി എന്ന് ശരവണൻ. ശരവണന്റെ കവിളത്തൊന്ന് കൊടുത്തിരിക്കുന്നുണ്ട് സുജാത. എന്നാ എന്നെ ശരവണൻ പറയുമ്പോൾ സുജാത പറയുന്നുണ്ട്, ഈ വീട്ടിലെ വേലക്കാരനാണ് എന്ന് നീ പറയുമ്പോൾ എന്നെല്ലാവരും പറയുമ്പോൾ അത് തിരുത്തി കുടുംബത്തിലെ ഒരു അംഗമാണെന്ന് പറഞ്ഞവളാണ് ഞാൻ, അങ്ങനെ വിശ്വസിച്ചവളാണ് ഞാൻ എന്ന് എന്തിന്റെ കുറവാടാ നിനക്ക് ഞാനിവിടെ വരുത്തിയിട്ടുള്ളത്? എന്റെ മക്കളെ സ്നേഹിക്കുന്നത് പോലെ ഞാൻ നിന്നെ സ്നേഹിച്ചിട്ടില്ലേ? ഈ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും മറ്റുള്ളവരോട് ചർച്ച ചെയ്യുന്നത് പോലെ നിന്നോടും പറഞ്ഞിട്ടില്ലേ? എന്നിട്ട് എന്നെ ചതിക്കാൻ നിനക്ക് എങ്ങനെയാടാ തോന്നിയത്? അമ്മ നിങ്ങ എങ്ങ എന്നാണ് പറഞ്ഞത്? എനിക്കൊന്നും മനസ്സിലായില്ല, എനിക്കൊന്നും അറിയില്ല എന്നൊക്കെ ഇങ്ങനെ ശരവണൻ തമിഴിൽ പറയുന്നുണ്ട്. ഈ കുടുംബത്തിൽ നടക്കുന്ന പ്രശ്നങ്ങളൊന്നും നിനക്കറിയില്ല അല്ലേ? പക്ഷേ ഞാൻ ഒരുത്തന് മാത്രമേ അതിന്റെ കാരണക്കാരനായി കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇന്നെനിക്ക് മനസ്സിലായി ഇതിൽ നിന്ന് കളിക്കുന്നത് നീയാണെന്ന് എന്നൊക്കെ സുജാത. നിത്യമേഡം അമ്മ എന്താണ് പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്നൊക്കെ ശരവണൻ പറയുമ്പോൾ സുജാത ആ കുറിപ്പെടുത്തു. സുജാത അത് ശരവണനെ കാണിച്ചിട്ട് ചോദിക്കുന്നു, ഇത് എന്താണെന്ന് നിനക്ക് ഓർമ്മയുണ്ടോ എന്ന്. ശരവണൻ അത് വാങ്ങിച്ചു നോക്കുന്നു. ഇത് ഇന്നലെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചത് നീയല്ലേ? ആണ്, ഇത് ഞാനാണ് വാങ്ങിച്ചത് എന്ന് ശരവണൻ പറയുമ്പോൾ വീണ്ടും സുജാത ശരവണന്റെ കരണത്തടിച്ചു. വാങ്ങിച്ചത് നീയാണെങ്കിൽ ഇത് മേക്കപ്പ് ബോക്സിൽ കലർത്തിയത് നീയായിരിക്കുമല്ലോ, എന്തായിരിക്കും എന്താണ് നിന്റെ ഉദ്ദേശം എന്നൊക്കെ സുജാത പറയുന്നുണ്ട്. നിത്യമോളെ അപകടത്തിൽപ്പെടുത്താനോ അതോ ഇന്നലെ ഇവിടെ നടന്ന ഫംഗ്ഷൻ അലങ്കോലപ്പെടുത്താനോ എന്നെ സുജാത പറയുമ്പോൾ ശരവണൻ പറയുന്നുണ്ട്, അമ്മ എനിക്ക് ഒന്നുമേ അറിയത്തില്ല, ഇതെന്തിനാണെന്ന് പോലും ഇതെന്താണ് മരുന്ന് എന്ന് പോലും എനിക്കറിയില്ല. എന്നോട് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞത് ജീവൻ സാറാണ്.
ജീവനാണ് നിന്നെ പറഞ്ഞയച്ചതെന്ന് എന്താണ് തെളിവ്? നിന്റെ കയ്യിൽ തെളിവുണ്ടോ എന്നൊക്കെ സുജാത. ആണ്, എന്റെ കയ്യിൽ തെളിവുണ്ട്. കുറച്ചു കാലമായി ജീവൻ സാറ് എന്ത് പറഞ്ഞാലും അതിലൊരു ഒരു പ്രോബ്ലം ഉണ്ടെന്ന് എനിക്കറിയാം. അവരെന്നെ കൊണ്ട് പലതും ചെയ്യിപ്പിച്ചിട്ടുണ്ട് മാഡം. അത് എന്തെങ്കിലും കണ്ടുപിടിച്ചാൽ എന്നെ ഇവിടെ നിന്ന് പുറത്താക്കുമെന്ന് എനിക്കറിയാം. എന്നാ അയാൾ അവർ എൻ്റെ അടുത്ത് സംസാരിക്കുന്നത് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, ദാ കാണ് എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ ഇപ്പോൾ ശരവണൻ കാണിച്ചു കൊടുക്കുകയാണ് സുജാതയോട്. ആ വീഡിയോയിൽ ഇങ്ങനെയായിരുന്നു: നീ പെട്ടെന്ന് പോയി ഈ മരുന്ന് വാങ്ങിച്ചുകൊണ്ട് വാ എന്ന് പറഞ്ഞ് ആ കുറിപ്പ് ശരവണന്റെ കയ്യിൽ ജീവൻ കൊടുത്തു. ഇത് എന്തിനാണ്, ആർക്കാണ് എന്നൊക്കെ ശരവണൻ ചോദിച്ചു. അതൊക്കെ നീ അറിയുന്ന എന്തിനാടാ? ജോലിക്കാരെ നിർത്തിയിരിക്കുന്നത് മുതലാളിമാര് പറയുന്ന ജോലിക്ക് കേൾക്കാനാണ്, നീ പോയി വാങ്ങിച്ചോണ്ട് വാ എന്നെ ജീവൻ പറയുമ്പോൾ ശരവണൻ പറയുന്നു, ഇത് എന്തിനുള്ള മരുന്നാണ് സാർ? അല്ല, ഒന്നും അറിയാതെ പോയി ഇത് വാങ്ങിച്ചുകൊണ്ട് വന്നാൽ നിങ്ങൾ അത് വെച്ച് എന്തെങ്കിലും ചെയ്താൽ ഇതിനുള്ള പണി കിട്ടുന്നത് എനിക്കല്ലേ? ഇതെന്ത് മരുന്നാണ് സാർ, പറയ് എന്നൊക്കെ ശരവണൻ. എടാ, പറഞ്ഞാൽ അത് അനുസരിക്കണമെന്ന് പറഞ്ഞ് ജീവൻ ഇപ്പോൾ ശരവണനെ ഭീഷണിപ്പെടുത്തുകയാണ്. കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചാൽ നിന്നെ ഞാൻ കൊത്തിയെരിയും കേട്ടല്ലോ. വേറെ ഒരാളോട് നീ ഇതിനെപ്പറ്റി സംസാരിച്ചാൽ ആ നിമിഷം നീ തീരും, പറഞ്ഞേക്കാം. അത്രയും പറഞ്ഞിട്ട് ജീവൻ തിരിഞ്ഞു നിൽക്കുന്നു. ഈ സമയം കൊണ്ട് വീഡിയോ ഫോണും എടുത്തുകൊണ്ട് ശരവണൻ അവിടെ നിന്നും ഓടിപ്പോയി. എല്ലാം കണ്ട ശേഷം ശരവണൻ അമ്മയോട് പറയുന്നു, അമ്മ ഇതാണമ്മ നടന്നത്. എനിക്കെല്ലാ ഈ ഈ കുടുംബം എൻ്റെ തന്നെയല്ലേ? എൻ്റെ കുടുംബത്തെ ഞാൻ വർഷത്തിൽ ഒന്നോ രണ്ടോ പോ തവണയല്ലേ പോയി കാണുന്നത്. അത് കഴിഞ്ഞാൽ എല്ലാ കാര്യ എല്ലാ പ്രാവശ്യവും നിങ്ങളെയല്ലേ കാണുന്നത്. ഞാൻ നിങ്ങളെ മേഡം എന്നാണ് കൂപ്പിടുന്നത്, വിളിക്കുന്നത്. പക്ഷേ എൻ്റെ ഉള്ളിൽ ഞാൻ അമ്മ എന്നാണ് വിളിക്കുന്നത്. ഇത് കേട്ട് സുജാത കരയുന്നു. നിത്യയും, അങ്ങനെയുള്ള അമ്മായെ ഞാൻ ചതിക്കത്തില്ല. അങ്ങനെ ഒരു വിചാരം വന്നാൽ കഴുത്തിൽ ഒരു കയറ് ഇട്ടിട്ട് എവിടെയെങ്കിലും പോയി ഞാൻ മരിക്കും എന്നൊക്കെ ശരവണൻ പറയുമ്പോൾ രണ്ടുപേർക്കും എന്ത് പറയണമെന്നറിയില്ല. ശരവണൻ സുജാതയുടെ കാല് പിടിച്ച് കരയുകയാണ്. ഒന്നും ചെയ്യാനാകാതെ നിൽക്കുകയാണ് സുജാത. നിങ്ങൾ എന്നെ ഇവിടെ നിന്ന് പുറത്താക്കിയാൽ ഞാൻ പിന്നെ ഒരു അനാഥയായി പോവില്ലേ സർ അമ്മ എന്ന് പറഞ്ഞ് ശരവണൻ ഇങ്ങനെ കരയുമ്പോൾ സുജാത ശരവണനെ സമാധാനിപ്പിക്കുന്നു. പോട്ടടാ, തല്ലിപ്പോയതിനെ നീ അമ്മയോട് ക്ഷമിക്ക്. നിന്റെ മനസ്സിലുള്ളത് നീ പറഞ്ഞു തീർത്തല്ലോ. എല്ലാവരും ചോദിക്കുമ്പോൾ ഞങ്ങൾ മൂന്ന് പേര് വീട്ടിലുണ്ടെന്നാണ് പറയുന്നത്. അത് നിന്നെയും കൂടി കൂട്ടിയാണ് എന്നൊക്കെ പറയുന്നു. സ്നേഹിക്കുന്നവരെ അമ്മയ്ക്കറിയാടാ, ദ്രോഹിക്കുന്നവരെ അതും അറിയാം. ദേഷ്യത്തോടെ ജീവ എന്ന് ഉറക്കെ വിളിക്കുകയാണ് സുജാത. തെളിവോടെ അവനെ പിടികൂടാനാ ഞാൻ കാത്തിരുന്നത്. ഇതോടെ എല്ലാം തീർന്നു. എന്റെ മകൻ ഒരു കുറ്റവാളിയാണ്, അവൻ ഇനി നമ്മുടെ ഇടയിൽ ഒരു സ്ഥാനമില്ല എന്നൊക്കെ കരഞ്ഞുകൊണ്ട് പറയുകയാണ് സുജാത. ജീവൻ അവിടേക്ക് വരുന്നു. ടെൻഷനോടെ നിൽക്കുകയാണ് നിത്യയും. ജീവന്റെ കരണത്തടിക്കാൻ തുടങ്ങുകയായിരുന്നു സുജാത. ആ സമയത്താണ് നിത്യയുടെ അച്ഛൻ അവിടെ വന്നത്. മോളെ എന്ന് വിളിച്ചപ്പോൾ പെട്ടെന്ന് ആ കൈ താഴ്ത്തിയിടുകയാണ് സുജാത. എല്ലാവരും അച്ഛനെ കണ്ട് ഞെട്ടി നിൽക്കുന്നു. ഈ നിമിഷം ജീവനോടൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് സുജാത.
ജീവൻ അഹങ്കാരത്തിന്റെ ഒരു പുഞ്ചിരി സുജാതയെ നോക്കി ചിരിക്കുന്നുണ്ട്. ഒന്നും അറിയാതെ നിൽക്കുകയാണ് അച്ഛൻ. അച്ഛൻ എപ്പോ വന്നു എന്നെ നിത്യ പറയുമ്പോൾ അതോ രാവിലെ തന്നെ മോൻ വീട്ടിലേക്ക് വന്നു. പിടിച്ച പിടിയാലെ എന്നെ ഇവിടേക്ക് കൊണ്ടുവരികയായിരുന്നു. കുറച്ചു ദിവസം അച്ഛൻ ഞങ്ങളുടെ ഞങ്ങളുടെ കൂടെ നിൽക്കണമെന്ന് പറഞ്ഞ് കാല് പിടിക്കുന്ന അവസ്ഥയിലായി. അല്ല, നിങ്ങൾ രണ്ടുപേരും കൂടി രാവിലെ എവിടേക്ക് പോയതാ? അമ്പലത്തിലേക്ക് പോയതാണോ എന്നൊക്കെ അച്ഛൻ പറയുമ്പോൾ സുജാത പെട്ടെന്ന് പറയുന്നുണ്ട്, അത് മോളുടെ പേരിൽ ഒരു വഴിപാട് നടത്താനുണ്ടായിരുന്നു. സദാനന്ദേട്ടൻ എന്തെങ്കിലും കഴിച്ചോ എന്ന് ചോദിക്കുന്നു. ഇല്ല, കഴിച്ചില്ല എന്ന് അച്ഛൻ പറയുന്നു. മോളെ, അച്ഛന് ഭക്ഷണം കൊടുക്ക്, എന്നിട്ട് അച്ഛനെ മുറി ശരിയാക്കി കൊടുക്ക് എന്നൊക്കെ നിത്യയോട് പറയുകയാണ് സുജാത. അല്ല, ഇതെന്ത് പറ്റി ശരവണ കരഞ്ഞുകൊണ്ടിരിക്കുന്നുവെന്ന് ശരവണനോട് അച്ഛൻ ചോദിക്കുന്നു. അവന്റെ കാര്യം അങ്ങനെയാണെന്നേ, വായിക്കുള്ളത് എന്തെങ്കിലും പറഞ്ഞാൽ അപ്പൊ തുടങ്ങും കരച്ചില്. അവന്റെ വീട്ടിലെ കാര്യങ്ങളെന്തോ പറഞ്ഞു തുടങ്ങിയതാണ് പാവം എന്നൊക്കെ സുജാത. മോളെ, അച്ഛനെ ഭക്ഷണം കൊടുക്ക്, അമ്മ അപ്പോഴത്തേക്കും വരാമെന്ന് സുജാത നിത്യയോട് പറയുന്നു. ജീവ, നീ എന്റെ കൂടെ ഒന്ന് വന്നേ എന്ന് പറഞ്ഞിട്ട് ജീവനെ സുജാത വിളിച്ചു കൊണ്ടുപോകുന്നു. അച്ഛാ, ഞാൻ ഭക്ഷണം എടുത്തു വെക്കാമെന്ന് നിത്യ അച്ഛനോട് പറയുന്നു. ഈ സമയം സുജാത ജീവനെ മുറിയിലേക്ക് കൊണ്ടുപോയി. ദേഷ്യത്തോടെ കഥകടച്ചിട്ട് രണ്ടുപേരും സംസാരിക്കാൻ തുടങ്ങുന്നു. കുറ്റവാളിയെ പോലെ തന്നെ ജീവൻ ഇപ്പോൾ സുജാതയുടെ മുന്നിൽ നിൽക്കുന്നു. സുജാത ഷെൽഫ് തുറന്നിട്ട് ഗണ്ണെടുത്തിരിക്കുകയാണ്. ആ ഗണ്ണ് കാണുമ്പോൾ ജീവൻ ഒന്ന് ഞെട്ടി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.